ട്രാഫിക് പരിഷ്കരണത്തിന്റെ ഭാഗമായി അഞ്ചലിലെപല ഭാഗങ്ങളിൽ പാർക്ക് ചെയ്തിരിക്കുന്ന ഇരുചക്ര വാഹനങ്ങൾക്ക് പെറ്റി ഈടാക്കി തുടങ്ങി. അഞ്ചൽ ആയൂർ റോഡിൽ വലതുഭാഗത്തും പുനലൂർ അഞ്ചൽ റോഡിൽ ഇടതുഭാഗത്തും കുളത്തൂപ്പുഴ അഞ്ചൽ റോഡിൽ ഇടതുഭാഗത്തും പാർക്ക് ചെയ്ത ഇരുചക്ര വാഹനങ്ങൾക്കാണ് പിഴ ഈടാക്കി തുടങ്ങിയത്.
Bhima Building Contractors, Anchal, Agasthikode.
250 രൂപ മുതൽ 500 രൂപ വരെയാണ് പിഴ ഈടാക്കുന്നത്. ഇതിനെ തുടർന്ന് പ്രതിഷേധവുമായി വ്യാപാരികളും രംഗത്തെത്തിയിട്ടുണ്ട്. യാതൊരു മുന്നറിയിപ്പുമില്ലാതെയാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ നോ പാർക്കിംഗ് ബോർഡ് സ്ഥാപിക്കുകയും ഇന്നലെ രാവിലെ മുതൽ പാർക്ക് ചെയ്തിരിക്കുന്ന ഇരുചക്ര വാഹനങ്ങളിൽ പെറ്റി എഴുതി ഒട്ടിക്കുകയും ചെയ്തത്. ഇന്നും അതേ പ്രക്രിയയാണ് നടന്നത്. ഇരുചക്ര വാഹന യാത്രികരെ മാത്രം പോലീസ് വേട്ടയാടുകയാണ് എന്നുള്ള ആരോപണവും രംഗത്ത് വന്നിട്ടുണ്ട്. പോലീസ് ഏകപക്ഷീയമാണ് ഇത്തരത്തിലുള്ള നടപടിയുമായി മുന്നോട്ടു പോകുന്നതെന്നുള്ള അഭിപ്രായമാണ് വ്യാപാരികൾക്കുള്ളത്. ഇരുചക്ര വാഹനത്തിൽ ഫെഡറൽ ബാങ്കിലെത്തുന്ന ആളുകൾ വാഹനങ്ങൾ ബാങ്കിന്റെ മുന്നിൽ പാർക്ക് ചെയ്തിട്ട് ബാങ്കിനുള്ളിൽ കയറിയിട്ട് തിരികെ ഇറങ്ങി വരുമ്പോൾ 250 രൂപ മുതൽ 500 രൂപ വരെ പിഴ ഈടാക്കി എന്നുള്ള സ്ലിപ്പാണ് വാഹനത്തിൽ നിന്നും കിട്ടുന്നത്. ഇത് ഓൺലൈൻ വഴിയോ അല്ലാതെയോ പെറ്റി അടയ്ക്കണമെന്നാണ് പോലീസ് പറയുന്നത്. യാതൊരു തരത്തിലുള്ള മുൻകരുതലുകൾ എടുക്കാതെയാണ് പോലീസ് ഇത്തരത്തിലുള്ള നടപടികളുമായി മുന്നോട്ടു പോകുന്നതെന്ന് വ്യാപാരികളുടെയും നാട്ടുകാരുടെയും വാഹനയാത്രികരുടെയും ആരോപണം. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.